നമ്മൾ ക്ഷമിച്ചില്ലെങ്കിൽ നമുക്ക് തന്നെയാണ് അത് ദോഷമായിട്ട് ഭവിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഇപ്പോൾ നമുക്ക് ഒരു തീരുമാനം എടുക്കാം. എന്നെ ദ്രോഹിച്ചിട്ടുള്ള എല്ലാവരോടും, എന്നെ വേദനിപ്പിച്ചിട്ടുള്ളവരോട്, അവളും അവനും എനിബഡി, ഞാൻ നിരുപാധികം ക്ഷമിക്കാനായിട്ട് പോവാണ്. നമ്മളൊരു തീരുമാനം എടുക്കണം. I am going to forgive, no other reason. ആ വ്യക്തി എങ്ങനെയാണോ, ആ വ്യക്തി ഇനി മാറിയോ ചേഞ്ചായോ, ആ വ്യക്തിക്ക് മാനസാന്തരം വന്നോ, അതൊന്നും നമ്മൾ ചിന്തിക്കാനേ പോവണ്ട. നമ്മളിത്ര മാത്രം ഓർക്കുക, പരിശുദ്ധാത്മാവായ ദൈവം എൻ്റെ ഹൃദയത്തിലേക്ക് ദൈവസ്നേഹം നിറച്ചിരിക്കുന്നു. റോമ അഞ്ച് അഞ്ച്, നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് ആ സ്നേഹം സ്വീകരിച്ച് ആ സ്നേഹം വെച്ചാണ് ഞാൻ ക്ഷമിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആരോടെങ്കിലും നമുക്ക് ക്ഷമിക്കാൻ പറ്റാത്തുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ നല്ല ഗുണങ്ങൾ ഓർക്കുക.